ഗസ്സയിൽ ഇസ്രായേൽ നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നലംഘനം. ഗസ്സ മുനമ്പിൽ അന്താരാഷ്ട്ര നിയമലംഘനങ്ങളുടെ അപകടകരവും അസ്വീകാര്യവുമായ വർധനയെ UAE അപലപിച്ചു. ഗസ്സ മുനമ്പിലെ സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള അസാധാരണമായ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ UAEയുടെ നിലപാടിനൊപ്പം 20 രാജ്യങ്ങൾ അണിനിരന്നു. പൂർണ്ണ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നതായി പ്രഖ്യാപിച്ചതിനുശേഷം കൊടിയ അക്രമങ്ങളാണ് നടത്തുന്നത്. നിയമവിരുദ്ധമായ അധിനിവേശത്തെ ഏകീകരിക്കാനും പ്രസക്തമായ അന്താരാഷ്ട്ര നിയമസാധുതാ പ്രമേയങ്ങൾക്ക് വിരുദ്ധമായി ബലപ്രയോഗത്തിലൂടെ ഒരു വിധി നടപ്പാക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നത്, ഉച്ചകോടി പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. കൊലപാതകം, പട്ടിണി, നിർബന്ധിത നാടുകടത്തൽ ശ്രമങ്ങൾ, ഫലസ്തീൻ ഭൂമി പിടിച്ചെടുക്കൽ, കുടിയേറ്റ ഭീകരത എന്നിവയെ അടിസ്ഥാനമാക്കി ഇസ്രായേൽ മനുഷ്യരാശിക്കെതിരെ ഗുരുതരമായ ലംഘനങ്ങളും കുറ്റകൃത്യങ്ങളും തുടരുകയാണ്. 22 മാസമായി ഫലസ്തീൻ ജനത ഉപരോധം നേരിടുന്നു. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും നിയമലംഘനങ്ങളുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ഇത്തരം പ്രഖ്യാപനങ്ങൾ സമാധാനം കൈവരിക്കാനുള്ള ഏതൊരു അവസരത്തെയും ഇല്ലാതാക്കുന്നു. സ്ഥിതിഗതികൾ ശാന്തമാക്കുന്നതിനും സംഘർഷം അവസാനിപ്പിക്കുന്നതിനുമുള്ള പ്രാദേശിക, അന്തർദേശീയ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നു. വംശഹത്യക്ക് ഇസ്രായേൽ അധിനിവേശമാണ് പൂർണ്ണ ഉത്തരവാദി എന്ന് സംയുക്ത ഉച്ചകോടി വിലയിരുത്തി. സമാധാനം കൈവരിക്കുന്നതിന് വ്യത്യസ്ത മേഖലകളിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.